ഒരു ധനികന്റെ മകൻ, ഒരു വിശുദ്ധയായ ഭാര്യ, ഒരു നർത്തകിയുമായി അടുപ്പം. അവസാനമോ ഉഗ്രമായ പ്രതികാരം. കാവേരിപട്ടണത്തിലെ ഒരു ധനിക വ്യാപാരിയുടെ മകനായ കോവലൻ അതിസുന്ദരിയും സമ്പന്നയുമായ കണ്ണകിയെ വിവാഹം ചെയ്തു. എന്നാൽ അവൻ കണ്ണകിയെ മറന്ന് മാധവി എന്ന നർത്തകിയുമായി അടുപ്പത്തിലാവുകയും തന്റെ സമ്പത്ത് മുഴുവൻ മാധവിക്കായി ചെലവഴിക്കുകയും ചെയ്തു. എന്തായിരിക്കും കണ്ണകിയുടെ വിധി? ഒരു ദിവസം മാധവി കോവലനെ തെരുവിലേക്ക് തള്ളിനീക്കിയപ്പോൾ അവൻ തന്റെ തെറ്റ് തിരിച്ചറിഞ്ഞു. പതിന്മിഴിയോടെ കണ്ണകിയുടെ മുന്നിലേക്ക് വീണ്ടും എത്തുമ്പോൾ കണ്ണകി എന്തു ചെയ്യുമോ? അവൾ പവിത്രയായ ഒരു ഭാര്യയായിരുന്നു. അവൻ എന്തു ചെയ്താലും അവൻ അവളുടെ ഭർത്താവായിരുന്നു. ഇരുവരും കാവേരിപട്ടണം വിട്ട് പാണ്ഡ്യരാജ്യത്തിലെ മധുരയിലേക്ക് കുടിയേറുകയും ചെയ്തു. എന്നാൽ അവിടെ സംഭവിച്ചത് ചരിത്രം തന്നെ മാറ്റിയ ഒരു സംഭവമായിരുന്നു. അവളുടെ ഒരു രക്തക്കണ്ണീരിന് മുമ്പേ മുഴുവൻ രാജ്യം അകമ്പടി നടന്നു. ഇത് മനസ്സിലാക്കാനോ? വീഡിയോയുടെ അടുത്ത ഭാഗം കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.